കഴിഞ്ഞ ദിവസം രാവിലെ ഞങ്ങൾ എരുമേലി, തീക്കോയി, ഈരാറ്റുപേട്ട തീക്കോയി, തീക്കോയില്ലേ, തീക്കോയി, കാഞ്ഞിരപ്പള്ളി അവിടെയെല്ലാം ഒന്ന് പോയായിരുന്നു കേട്ടോ. അപ്പോൾ അതിരാവിലെ പോയപ്പം ഞാൻ റെഡി ആവുന്നതിന് മുന്നേ ഭക്ഷണം എടുത്ത് വയ്ക്കും കേട്ടോ. എടുത്തവരെ കഴിപ്പിച്ചിട്ട് പിന്നെ ഞാൻ റെഡി ആവുള്ളൂ. കാരണം റെഡി ആവുന്ന കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവൾ ഒരു ത ഒരു തരി പോലും ഭക്ഷണം കഴിക്കത്തില്ലേ. അപ്പം അതുകൊണ്ട് ഭക്ഷണം കൊടുത്തു. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് ഭക്ഷണം എടുത്ത് വെച്ചു, വെള്ളം എടുത്ത് വെച്ചിട്ട് ഞങ്ങൾ പോയത് കേട്ടോ. അപ്പം എല്ലായിടത്തും ഒന്ന് ഓടിക്കയറി ഇറങ്ങി. ചേച്ചി ഉണ്ടായിരുന്നു, എൻ്റെ ചേട്ടത്തി ഉണ്ടായിരുന്നു കേട്ടോ ഈരാറ്റ് തീക്കോയിൽ. അവിടെ ഒന്ന് കയറി കുറച്ച് നേരം വർത്താനം പറഞ്ഞിരുന്നു. അത് കഴിഞ്ഞ് മോളെ കെട്ടിച്ച സ്ഥലം എരുമേലിയായിരുന്നേ. അവരവിടെ ഇല്ല, കാരണവന്മാരുണ്ടായിരുന്നു കേട്ടോ. അപ്പം അവിടെ ഒന്ന് കയറി കുറച്ച് നേരം വർത്താനം പറഞ്ഞിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ കാഞ്ഞിരപ്പള്ളിയിൽ തിരിച്ചു വന്ന് പുള്ളിയുടെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു കേട്ടോ. ഇവർ ഒരുമിച്ച് സ്കൂൾ മുതലേ പഠിച്ചതായിരുന്നേ. അതുകൊണ്ട് അവിടെയും കയറി. കാരണം അവർ ഏതോ ഒരു സമയത്ത് പുള്ളി ഒക്കെ എല്ലാവരും കൂടെ അങ്ങോട്ടേക്ക് വീട് മാറിപ്പോയതാ കേട്ടോ. അപ്പം ഇവിടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പുള്ളി ഫാമിലി ഓടി വരും, അവിടെ ഉണ്ടെങ്കിൽ നമ്മളും അങ്ങോട്ട് പോകും കേട്ടോ. ഇപ്പോഴും ആ ബന്ധം ഇങ്ങനെ കാത്തു സൂക്ഷിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അവിടെ ഒരു ഹോസ്പിറ്റൽ കേസൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പം എല്ലാവരെയും ഒന്ന് കാണാൻ നോക്കണ്ട അവരെ കയറി. അപ്പം വരുന്ന വഴി കുറേ പത്തിരി മേടിച്ചോണ്ട് വന്നു കേട്ടോ. വരുമ്പോൾ ഇവർ വരുമ്പോഴേ വിശന്നായിരിക്കും ഇരിക്കുന്നത്. കാര്യം ഞങ്ങൾ ആറ് ആറ് എട്ടായപ്പം ആറ് മണി കഴിഞ്ഞപ്പോഴത്തേനും വന്നു കേട്ടോ. പക്ഷേ മടുത്ത് പിള്ളേരുടെ ഇടപാട് തീർന്നായിരുന്നു. അപ്പം വന്ന ഉടനെ ഞാൻ പുറത്തിറക്കി കൊണ്ടുപോയി കേട്ടോ. അവർക്കൊന്ന് മൂത്രമൊഴിക്കുകയൊക്കെ ചെയ്യണമായിരുന്നല്ലോ. രണ്ടുപേരെയും പുറത്ത് കൊണ്ടുപോയി ലീഷൊന്നും അഴിക്കുന്നതിന് മുന്നേ ഞാൻ ഈ എടുത്തോണ്ട് മേടിച്ചോണ്ട് വന്ന പത്തിരി എടുത്ത് കൊടുത്തു കൊടുക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ചിക്കൻ ഇരിപ്പുണ്ടായിരുന്നു മഞ്ഞപ്പൊടി ഇട്ട് വേവിച്ച്, അതും കൂട്ടി കൊടുക്കുക കേട്ടോ ചെയ്തേ. ഈ പത്തിരി കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് എരുമേലിയിലേക്ക് പോകുന്ന വഴിക്കുള്ള സ്ഥലത്ത് ഒരു സ്ഥലത്തുനിന്ന് പത്തിരി. അപ്പോൾ ഇതിന് മുന്നേ ഞങ്ങൾ മേടിച്ചിട്ടുണ്ട് കേട്ടോ എരുമേലിക്ക് പോയപ്പോൾ. നല്ല പത്തിരിയാണേ. അപ്പോൾ ഭയങ്കര തിരക്കാണ്. അപ്പോൾ ഇതെല്ലാം നോമ്പ് സീസണും അല്ലേ, അപ്പോൾ അടിപൊളി പത്തിരി. അപ്പം ഞാൻ രണ്ട് സെറ്റ് മേടിച്ചു. ഒരു സെറ്റ് അമ്പതെണ്ണം കേട്ടോ. അപ്പം ഞാൻ രണ്ട് സെറ്റ് വാങ്ങിച്ചു. അപ്പം എന്നിട്ട് ഫ്രീസറിലെടുത്ത് വെച്ചാൽ മതിയല്ലോ. എനിക്ക് പണ്ട് മുതലേ പത്തിരി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്നാൽ ഞങ്ങളൊട്ട് ശത്രുക്കളാണ് തന്നെ. ഞാൻ എങ്ങനെയായാലും പത്തിരി ഉണ്ടാക്കിയിട്ട് ഇതുവരെ ശരിയായിട്ടില്ല കേട്ടോ. നേരത്തെ ഞാനും ബിരിയാണിയായിരുന്നു ശത്രുക്കൾ. ഇപ്പം ബിരിയാണിയായിട്ട് സെറ്റായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പത്തിരി കേട്ടോ. പത്തിരി കൂട്ടാക്കാൻ ഒന്നും എന്നാ വരുന്നില്ല. അതുകൊണ്ട് പത്തിരി ഈ ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ് കേട്ടോ. ഈ നോയമ്പായി കഴിഞ്ഞ് കഴിയുമ്പം ഞങ്ങൾ നേരത്തെ അടിമാലി താമസിച്ചുകൊണ്ടിരുന്നിടത്ത് ഒരു ഷാഹിദ ഷാഹിന ചേച്ചി ഉണ്ടായിരുന്നു കേട്ടോ. പുള്ളിക്കാരി പത്തിരി ഉണ്ടാക്കി ചിക്കൻ കറി. ചിക്കൻ കറി എന്ന് പറഞ്ഞാൽ അതിൻ്റെ കളറെന്ന് പറഞ്ഞാൽ നല്ല ബ്രൗൺ, അതായത് ബ്ലാക്ക് കളറിന് ബ്രൗൺ കളർ കേട്ടോ. പിള്ളേർക്ക് അതിൻ്റെ ഗ്രേവി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റിൽ ചിക്കൻ കറി. അപ്പം നന്നായിട്ട് ഉപ്പൊക്കെ ഉപയോഗിക്കും കേട്ടോ. ഞങ്ങൾ ഒത്തിരി അങ്ങ് ഉപ്പിൻ്റെ ആൾക്കാരല്ലല്ലോ.
അപ്പം പത്തിരി ഇങ്ങനെ ഞങ്ങളുടെ രണ്ട് മൂന്ന് വീട് ആ നിരയിലുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ അവർക്ക് ഞങ്ങൾക്ക് ഇങ്ങനെ കൊണ്ടുത്തരുമായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റുള്ള. അപ്പോൾ നമ്മളുണ്ടാക്കുന്ന ഞങ്ങളൊക്കെ ഉണ്ടാക്കുന്ന അല്ലല്ലോ, അവരുണ്ടാക്കുമ്പോൾ ഒരു പത്തിരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര സ്പീഡല്ലേ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ആ ഒരു ഇൻട്രസ്റ്റ് ഇപ്പോഴും ഉണ്ട് കേട്ടോ പത്തിരിയോട്. അതുകൊണ്ട് ഞാനിങ്ങനെ രണ്ട് സെറ്റ് മേടിച്ചു. എന്നിട്ട് ഒന്നര സെറ്റ് എടുത്ത് ഫ്രീസറിൽ കയറ്റി വെച്ചു കേട്ടോ. കാരണം ഫ്രീസറിൽ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ എക്സ്പയറി ഡേറ്റ് വരുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് മൂന്നായിട്ട് ഞാൻ പപ്പാതി പപ്പാതി ഒരു ഇരുപത്തഞ്ചെണ്ണം ഇതൊക്കെ വരുന്ന രീതിയിൽ ഒരു മൂന്ന് സെറ്റ് ഫ്രീസറിൽ കയറ്റി സിപ്പ് ലോക്ക് ചെയ്ത് എടുത്ത് വെച്ചു. ബാക്കി സെറ്റ് ഇവർക്ക് കൊടുത്തു കേട്ടോ കുറേ. കാരണം ചോറിരിപ്പില്ലായിരുന്നു, ചോറ് തലേദിവസത്തെ ചൂടാക്കിയായിരുന്നു അവർക്ക് രാവിലെ കൊടുത്തത്. അതുകൊണ്ട് വന്നു കഴിഞ്ഞപ്പോഴാണ് ഞാൻ പിന്നെ ഒന്നും നോക്കിയില്ല, പത്തിരി കുറേ എണ്ണം എടുത്ത് വിളമ്പി വിളമ്പി കൊടുത്തു കേട്ടോ. അപ്പം രണ്ടുപേരും കഴിച്ചു കേട്ടോ, മത്സരമൊന്നുമില്ലായിരുന്നു. കാരണം ഉണ്ണിവയർ ഇച്ചിരി നിറയണമല്ലോ. അത് കഴിഞ്ഞ് പിന്നെ ഞാനന്നൊന്നും കഴിക്കാൻ നിന്നില്ല കേട്ടോ, ഒരു നേരത്തെ കയറി കിടന്നുറങ്ങുക ചെയ്ത്. അത് കഴിഞ്ഞ് പിന്നെ രാവിലെ പണിയൊക്കെ തീർന്നു കഴിഞ്ഞ് ഞാൻ ഇച്ചിരി കറി ഉണ്ടാക്കി, ഞാൻ കുറച്ച് പത്തിരി കഴിച്ചു കേട്ടോ. കഴിക്കാൻ നേരത്തെ ആശയുണ്ടായിരുന്നു, പക്ഷെ മടുത്തു പോയായിരുന്നു. ചൂടുമല്ലേ, ഇങ്ങനെ യാത്രയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. കാഞ്ഞിരപ്പള്ളി പാലാഭാഗം എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോഴത്തേനും ഭയങ്കര ചൂടാണ് കേട്ടോ. ഞങ്ങളുടെ ഇവിടെയൊക്കെ അത് വെച്ച് നോക്കുമ്പോൾ ചൂടില്ലാന്നേ ഞാൻ പറയുള്ളൂ കേട്ടോ. അപ്പം ഇപ്പം രാവിലെയാണ് ഞാൻ ഇച്ചിരി എടുത്ത് കഴിക്കുന്നത്. ഇച്ചിരി ബീഫ് കറി ഉണ്ടാക്കി നല്ല സമാധാനമായിട്ട് കഴിക്കുക ചെയ്തത് കേട്ടോ. അപ്പോൾ ഞാനൊക്കെ ഇതൊക്കെ കണ്ടുപിടിച്ചത് ആരാന്ന്, അത്രയും ടേസ്റ്റല്ലേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം ഇതിൻ്റെ അകത്ത് ഇച്ചിരി തേങ്ങാപ്പാലൂടെ ആഡ് ചെയ്യുകയായിരുന്നെങ്കിൽ ഭയങ്കര ടേസ്റ്റ്. അപ്പം ഞാൻ എപ്പോൾ ബീഫ് വെച്ചാലും തേങ്ങാക്കൊത്തിട്ട് കഴിഞ്ഞാൽ ആദ്യം എടുത്ത് കഴിക്കും കേട്ടോ. അപ്പം ഞാൻ കഴിക്കാനിരുന്ന് കഴിഞ്ഞപ്പോൾ രണ്ടുപേരെയും വിളിച്ചിട്ട് വന്നുമില്ല കേട്ടോ. അവളവിടെ കിടപ്പുണ്ടായിരുന്നു, അവനും അപ്പുറം കിടപ്പുണ്ടായിരുന്നു. എന്ത് അവർക്ക് ഒന്നും ആവശ്യമില്ലായിരുന്നു, രാവിലെ അല്ലായിരുന്നു. അപ്പം ബിസ്ക്കറ്റും കഴിച്ച് അവർ ഫുഡൊക്കെ കഴിച്ചായിരുന്നു കേട്ടോ. അതുകൊണ്ട് വിളിച്ചിട്ട് വന്നില്ല. അവൾ വന്നു, ഇച്ചിരിയൊക്കെ ഒന്ന് തപ്പിത്തേടിയൊക്കെ നിന്നിട്ട് അവളങ്ങ് പോവുക ചെയ്തത് കേട്ടോ. അപ്പം ഇങ്ങനെ പോയിട്ട് വന്നോണ്ട് ഒരു ഇവരും ഇച്ചിരി ഉഷാറ് കുറവായിരുന്നു കേട്ടോ. കാരണം പകലൊന്നും കിടന്നുറങ്ങിയൊന്നുമില്ല. ഞങ്ങൾ പോയ ഉടനെ ബഹളമൊന്നും വെച്ചില്ല എന്ന് പറഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പം താഴെ നിന്നുള്ള പാണ്ടനും പാണ്ടൻ്റെ രണ്ട് പെണ്ണുമ്പിള്ളയും കയറി വന്നു. ഡോഗ്സാട്ടോ, ഈ സ്ട്രീറ്റ് ഡോഗാണേ. അപ്പം അതിൽ ഒരു ഞൊണ്ടുള്ള ഒരു പെൺപട്ടിയുടെ മോള മറ്റേ വേറെ ഒരെണ്ണം. അപ്പം ഈ രണ്ട് പെൺപട്ടിയും അവരുടെ കെട്ടിയവനായി ഈ പാണ്ടന്. അപ്പോൾ അവർ വന്നു കഴിഞ്ഞപ്പോൾ ഭയങ്കര ബഹളമായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ആ വാഴത്തോട്ടത്തിൽ കൂടെ വന്ന് നമ്മുടെ ഫ്രണ്ടിലെ അതിലങ്ങ് കടന്നു പോകുമ്പോൾ ഇവരത് കാണുമല്ലോ. അപ്പം അങ്ങനെ ഭയങ്കര ബഹളമായിരുന്നു പറഞ്ഞു. അപ്പം ആ വെള്ളമൊക്കെ അവിടെ മറിച്ചിട്ട്, കുടിവെള്ളമൊക്കെ അതിലെ മറിച്ചിട്ട് മുഴുവൻ അവിടെ ചെളിയാക്കി വെച്ചേക്കുമായിരുന്നു കേട്ടോ പിറ്റേ ദിവസം ഞാൻ ചെന്ന് നോക്കിയപ്പം. അപ്പം അപ്പുറത്തെ നമ്മുടെ മാളുവിൻ്റെ മമ്മിയാണ് പറഞ്ഞേ, മറ്റേ താഴത്തെ പട്ടിയൊക്കെ വന്നായിരുന്നു സിന്ധു, ഇവർ ഭയങ്കര ബഹളമായിരുന്നു. അപ്പം മിക്കവാറും ഇടയ്ക്ക് അതിൽ അവരിങ്ങനെ സർക്കിട്ടിന് വരുന്ന കേട്ടോ. ആ അപ്പം അത് കാണുമ്പോൾ ഭയങ്കര ബഹളാട്ടോ ശരിക്കും.
ഞാൻ വന്ന ഇടയ്ക്ക് നമ്മുടെ പാണ്ടനും ഒക്കെ ഫാമിലിക്കൊക്കെ ഫുഡ് കൊടുത്തോണ്ടിരുന്നതാണേ. ഇപ്പം കൊടുക്കാത്ത എന്നാന്നറിയാം, അവർ കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ തന്നെ കിടന്ന് ഭയങ്കര ബഹളമാണ്. അപ്പം ഇതുങ്ങളും ഉറങ്ങത്തുമില്ല, ഭയങ്കര ബഹളം. അടുത്തുള്ളവർക്കൊക്കെ ഭയങ്കര പരാതിയായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ കൊടുക്കാതിരുന്ന കേട്ടോ. പിന്നെ അവർ അങ്ങ് താഴെയായതുകൊണ്ട് അവിടെയുള്ള ആൾക്കാർ മീൻതലയും ഭക്ഷണത്തിൻ്റെയൊക്കെ കൊടുക്കുമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഒത്തിരി ബഹളമായി കഴിഞ്ഞാൽ അടുത്തുള്ളവരെ വിഷം വെച്ചാലോ. അപ്പോൾ ഇനി ഇത്ര.